ഓടി വരൂ, ഓടി വരൂ, ഓടിച്ചാടി കയറി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറെ ദിവസമായി ലൈവ് ഇട്ടിട്ട്. എല്ലാവരും ഓടി വരൂ കൂട്ടുകാരെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഒരു യുദ്ധത്തിലാണ്. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. കൂട്ടുകാരെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ കൂട്ടുകാരെ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വരൂ, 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 വരൂ. ആരാ ഒരാൾ വാച്ചിങ്ങിലുണ്ട്? വാച്ചിങ്ങിലുള്ള ഒരാൾ ആരാണ്? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ കൂട്ടുകാരെ. ചാനൽ കൂട്ടുകാരെ, വാച്ചിങ്ങിലുള്ള ഒരാൾ ലൈക്ക് അടിക്കൂ. മൊബൈലിന്റെ ഡിസ്പ്ലേയിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. മൊബൈലിന്റെ ഡിസ്പ്ലേ രണ്ട് കുത്തു കുത്തു, ലൈക്ക് ആവട്ടെ. ആരാണ് ഒരാൾ? വരൂ, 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 വരൂ.
പനിയായത് കൊണ്ടാണ് ഫേസ് ലൈവ് ഇല്ലാതിരുന്നത്. ഇപ്പൊ ഫേസ് ലൈവ് ഇല്ല, പനിയടിച്ച് ആകെ പ്രശ്നത്തിലാണ്. സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുന്നു കൂട്ടുകാരെ. ആ ഒരാൾ ആരാണ്? രണ്ടുപേരുണ്ട് ലൈവിൽ, രണ്ടുപേരായി. രണ്ടുപേര് ആരും ലൈക്ക് അടിക്കുന്നില്ല. പിണക്കത്തിലാണോ കൂട്ടുകാരെ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. കേറി വരൂ, താഴെ വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. ആ രണ്ടുപേരും വന്നിട്ട് ഉടനെ പൊക്കളഞ്ഞു. ആരാണോ ആ രണ്ടുപേർ? കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലേ. കൂട്ടുകാരെ, ഒരാൾ വാച്ചിങ്ങിലുണ്ട്. ആ ഒരാൾ ആരാണ്? ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ച് താഴെ കമന്റ് ബോക്സിൽ വരൂ, കമന്റ് അടിക്കൂ. വരൂ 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 വരൂ, ഓടിച്ചാടി വരൂ. സൗണ്ട് കേൾക്കുന്നില്ലേ കൂട്ടുകാരെ? ഞാൻ പറയുന്നത് കേൾക്കാമെങ്കിൽ കമന്റ് അടിക്കൂ. ഇപ്പൊ ലൈവിലൊക്കെ സൗണ്ട് ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കൂട്ടുകാരെ. താഴെ വരൂ, താഴെ വരൂ, കടന്നു വരൂ, ഓടി വരൂ, ചാടി വരൂ. ആർക്കാർക്കും വയ്യെന്നാണ്. വന്ന ഒരാൾ ഒരേ കണക്ക് നിൽക്കുന്നു, കുറ്റിയടിച്ച് നിൽക്കുന്നതല്ലാതെ താഴോട്ട് വരുന്നില്ല. കാരണം എന്താണോ? ഞാൻ പറയുന്നത് കേൾക്കാത്തോണ്ടാണോ എന്തോ. കൂട്ടുകാരെ താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ. അയ്യോ, താഴെ വരൂ കൂട്ടുകാരെ, താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, താഴെ വരൂ. ആ ഒരാളും തിരിച്ചു പോയിരിക്കുന്നു.
എന്തെങ്കിലും പറയാനൊന്നും ഇല്ലേ കൂട്ടുകാരെ? വരൂ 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 വരൂ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തു. കിളിയേ കിളിയേ കിളിയേ. ആ. വാച്ചിങ്ങിൽ ഒരാളുണ്ട്. ആ ഒരാളാരാണ്? താഴെ വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, താഴെ വരൂ. ആളം പോയിരിക്കുന്നു. Thank you, thank you, thank you. വന്ന ഒരാൾ അതുവഴി പോയി. എവിടെ പോയാ സബ് തന്നോടെ കൂട്ടുകാരെ. കൂട്ടുകാരെ, ലൈക്ക് അടിക്കണ്ട, സബ് മാത്രം തന്നാൽ മതി. തിരിച്ച് അതേ കണക്ക് തിരിച്ച് ഇതേ സമയത്തിന് ഞാൻ തിരിച്ചു തരാം. ആരൊക്കെയാണ്? കൂട്ടുകാരെ, രണ്ടുപേർ വാച്ചിങ്ങിലുള്ള രണ്ടുപേർ ആരാണ്? ആ രണ്ടുപേർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, താഴെ വരൂ. ആരും മിണ്ടാതെ നിൽക്കുകയാണ്. വരും പോകും വരും പോകും ആ ഒരു മട്ടിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഈ ചാനലിന്റെ നല്ല ഉയർച്ച. ഓക്കെ, ലൈവ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയും നേരമായിട്ടും ലൈക്ക് അടിക്കുന്നില്ല, സബും ചെയ്യുന്നില്ല. അതുകൊണ്ട് ചാനൽ ക്ലോസ് ചെയ്യാൻ പോകുന്നു. ആ ഒരാൾ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, ആരും ലൈക്ക് അടിക്കുന്നില്ല, സബും ചെയ്യുന്നില്ല.
ഉം.